സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണറാണല്ലേ?
അത് ഇന്റീരിയർ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവാം സിംഗിൾ യൂസേജ്.
പിന്നെ അതെ അതെ. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും.
കംപ്ലൈൻറ്റ്സ് വളരെ കുറവ്. മാരുതിയുടെ വണ്ടിയാണല്ലോ, കംപ്ലൈൻറ്റ്സ് ഒന്നും കുറവാന്നല്ല, ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. ഡീസൽ വണ്ടി ആണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ 17 തന്നെയാണ്.
എർട്ടിഗ ZDI plus.
ഓ, ZDI plus അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഹൈബ്രിഡ് ആണോ?
ആ, സ്മാർട്ട് ഹൈബ്രിഡ് സിസ്റ്റം വരും.
സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു 20-ന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ അല്ലേ?
20-ന് മേലെ എന്തായാലും മൈലേജ് കിട്ടും.
പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും നല്ല അടിപൊളി വണ്ടികളിൽ ഒരെണ്ണം കൈഗർ.
ഇത് പുതിയ മോഡൽ 2022.
ആ, 2022 മോഡൽ അല്ലേ?
22. അതെ, RXT
ഓക്കെ, ഏറ്റവും പുതിയ വണ്ടിയാണ്. അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പെട്രോൾ വണ്ടികളിൽ കൊള്ളാവുന്ന ഒരു വണ്ടിയല്ലേ? ഇപ്പം നെക്സ്റ്റ് മാരുതി സെഗ്മെന്റിലെ കുറച്ച് ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള നെക്സയിൽ വരുന്ന വണ്ടി ആയതുകൊണ്ട്.
കോമ്പാക്ട്.
ഓ, ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ,
അതായത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി ഇപ്പം അങ്ങനെ എവിടെയും കിട്ടാറില്ല. ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ട്, അതായത് ഒരു പുതിയ വണ്ടി വാങ്ങിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് വാങ്ങിക്കാനും ഉപയോഗിക്കാനും പറ്റുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഞാൻ വന്നുള്ളത്. ഞാൻ എന്നുള്ളത് നമ്മുടെ കണ്ണൂരാണ്. കണ്ണൂർ കാർ ആൻഡ് ബൈക്കിലാണ് കേട്ടോ. അതായത് 2 വർഷത്തെ വാറണ്ടിയും 1 വർഷത്തെ RSA ഒക്കെ കിട്ടുന്ന, അതായത് യൂസ്ഡ് കാറിൽ ഈ പറഞ്ഞ ഫെസിലിറ്റീസ് ഒക്കെ തരുമ്പോൾ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഒരു പേടിയും വേണ്ട. ആ യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ വാറണ്ടി ഒക്കെ കിട്ടുന്നത് കൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ അല്ലെങ്കിൽ നാളെ ഇനി അതൊരു പണിയാവുമോ എന്നുള്ള ഒരു ടെൻഷനും ഇല്ലാണ്ട് നിങ്ങൾക്ക് കാറ് വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരുപാടധികം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ഡീസൽ വണ്ടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാം നല്ല വില കുറച്ച് നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള വണ്ടികൾ തരാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത് നമ്മുടെ അബ്ദു ആണ് കേട്ടോ. നമസ്കാരം, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ബ്രോ.
നമസ്കാരം.
അപ്പോൾ നമുക്കിന്ന് കാണിക്കാൻ കുറച്ചധികം വണ്ടികൾ, നല്ല ക്വാളിറ്റി വണ്ടികൾ, പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ
അതെ, ഉണ്ട് ഉണ്ട്, നല്ല ക്വാളിറ്റി വണ്ടികൾ തന്നെയുണ്ട്. വാറണ്ടിയും കാര്യങ്ങളും 2 വർഷം വാറണ്ടിയെല്ലാം ചെയ്യാൻ പറ്റുന്ന വണ്ടികളുണ്ട്.
എല്ലാം ഉണ്ടല്ലേ? അപ്പോൾ ഈ വാറണ്ടീൻ്റെ കാര്യങ്ങളൊന്നും ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയാത്തതിൻ്റെ കാരണം ഇപ്പോൾ ജസ്റ്റ് ഇൻട്രോയിൽ മാത്രമേ പറയുള്ളൂ. കാരണം എല്ലാത്തിനും ഇവിടെ വാറണ്ടി കിട്ടും കേട്ടോ.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ. അതുകൊണ്ട് നിങ്ങളൊന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് വന്ന് എടുത്തു. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒന്ന് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പരമാവധി ഷെയറും ചെയ്തോട്ടെ, എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കോട്ടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവല്ലേ. ഞാൻ കൂടുതൽ പറയുന്നത് നമുക്ക് ഈ ബ്രസ് എന്ന് തുടങ്ങിയാലോ? അപ്പോൾ അബ്ദു, നമ്മുടെ ബ്രസ് ഏതാ മോഡലൊക്കെ?
ഇത് 2017 ZDI.
ZD, അതായത് ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ അല്ലേ?
ZDI ഫുള്ളിൻ്റെ നേരത്തെ.
അതെ അതെ. ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ബാക്കി ഒരുവിധം ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവില്ലേ?
ഇല്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ 17 പറഞ്ഞു. എത്ര ഓടിയുണ്ട്?
ഇത് 90,000 കിലോമീറ്റർ ഓടിയതാണ്.
90,000 ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ജെനുവൻ കിലോമീറ്റർ ആണ്.
ഹിസ്റ്ററി കിട്ടില്ല നമുക്ക്?
ആ ഹിസ്റ്ററിയൊക്കെ കിട്ടും.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വരുന്നതാണ്.
റീപ്ലേസോ ആക്സിഡൻറ്റ് എന്തെങ്കിലും?
റീപ്ലേസ് എന്ന് വെച്ചാൽ ബമ്പർ മാറിയിട്ടുണ്ട്.
ബമ്പർ മാറി, അത് കാര്യമായി ഇടിച്ചിട്ടൊന്നും അല്ലല്ലോ.
അതെ, അത് അല്ല അല്ല, അത് വെച്ചാൽ ഫേസ് ലിഫ്റ്റ് ചെയ്തതാണ്.
ഫേസ് ലിഫ്റ്റ് ചെയ്താണല്ലേ?
അതല്ലേ?
ഓക്കെ, ഏറ്റവും ന്യൂ ഷേപ്പിലേക്ക് മാറ്റിയതാണല്ലേ?
അതെ, നിങ്ങൾ കാണുമ്പോൾ തന്നെ തിരിയും അത്.
അതെ അതെ അതെ. പിന്നെ 17 മോഡലുണ്ട്. 17 മോഡലിൽ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ വരുന്നൊരു വണ്ടി തന്നെയാണല്ലേ?
അതെ അതെ അതെ, പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ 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 മാറ്റങ്ങളൊക്കെ ഉള്ളൂ. ഈ 90,000 ഓടിയത് കൊണ്ട് തന്നെ വേറെ അപാകതകൾ ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അത്യാവശ്യം നല്ല നീറ്റ് എഞ്ചിനും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് തന്നെയാണ്.
നീറ്റ്. സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ ആണല്ലേ?
അത് ഇന്റീരിയർ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക സിംഗിൾ യൂസേജ്.
പിന്നെ അതെ അതെ. പിന്നെ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഡീസൽ വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കിട്ടും, കംപ്ലൈൻറ്റ്സ് വളരെ കുറവ്.
മൈലേജ് എന്തായാലും.
മാരുതിയുടെ വണ്ടിയാണല്ലോ, കംപ്ലൈൻറ്റ്സ് ഒന്നും കുറവാന്നല്ല ഇല്ലാന്ന് തന്നെ പറയാം കേട്ടോ. ഡീസൽ വണ്ടിയാണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ് കേട്ടോ. ഇതിന് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് 8.28.
8,28,000 രൂപ. അത് പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
അത് നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 8,28,000 രൂപയാണ് വരുന്നത്. ബാക്കി സംഗതികളെല്ലാം നിങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാം കൂടും.
ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്ത്. ലോൺ എത്ര കയറുമെന്ന് പറഞ്ഞില്ലല്ലോ?
ലോണ് ഇതിൽ നമുക്ക് 7 ലക്ഷം വരെ കയറും.
7 ലക്ഷം വരെ കയറും.
ആ, പിന്നെ കസ്റ്റമറിൻ്റെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് നമുക്ക് കൂട്ടി മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഏകദേശം മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ആ, ഒരു 1.28 റേഞ്ചിലൊക്കെ കാണും. പക്ഷെ അതൊക്കെ നെഗോഷ്യബിൾ ആവും. നിങ്ങൾക്ക് ലോൺ കൂടുതൽ വേണമെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാക്സിമം ലോണും തരും കേട്ടോ.
എല്ലാം ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതെ അതെ. ഇനി ഇവിടെ ഒരു എർട്ടിഗ ഉണ്ടല്ലോ,
ഇത് 2017 മോഡൽ എർട്ടിഗ ZDI plus.
17 തന്നെയാണ്. ഓ, ZDI plus, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഹൈബ്രിഡ് ആണോ?
ആ, സ്മാർട്ട് ഹൈബ്രിഡ് സിസ്റ്റം വരും.
സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു 20-ന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ അല്ലേ?
20-ന് മേലെ എന്തായാലും മൈലേജ് കിട്ടും.
പിന്നെ ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വണ്ടിയാണ് കേട്ടോ.
അത്യാവശ്യം നല്ല വണ്ടിയാണ്.
അതെ അതെ. പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പാരിറ്റീവ്ലി വില കുറച്ച് കിട്ടുന്ന ഒരു 7 സീറ്റർ വണ്ടിയാണ്.
7 സീറ്റർ.
എല്ലാം ഉള്ളത്, അതായത് എല്ലാം ഒത്തിണങ്ങിയ ഒരു 7 സീറ്റർ വണ്ടി കേട്ടോ.
അതെ അതെ, സ്പേഷ്യസും ആണ്.
അത്യാവശ്യം സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്, മൈലേജ് ഉണ്ട്, എല്ലാം വരുന്നുണ്ട് അല്ലേ?
റിയർ AC വെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഇതിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാ ഓപ്ഷൻസും ഉണ്ട് അതിൽ.
കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ഞാൻ പറഞ്ഞു എല്ലാവിധ ഫീച്ചേഴ്സും വരും. അതുപോലെ തന്നെ എക്സ്റ്റീരിയർ
ഇതാകുമ്പോൾ സിംഗിൾ ഓണർ, 67,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
67,000 ഓടിയിട്ടുള്ളൂ.
അതെ, ഡീസലൊക്കെ കുറവാണ്.
2017 67 പറയുമ്പോൾ ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ ആണല്ലേ?
ആ,
നീറ്റ് വണ്ടിയാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട് കാണാൻ. ഓവറോൾ നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 7.80, 80,000.
7,80,000 രൂപ. 2017 വണ്ടി, 7 സീറ്റർ വണ്ടി, 7,80,000 രൂപ. അതായത് ഈ ഒരു മോഡലുള്ള വേറൊരു 7 സീറ്റർ ഈ പൈസക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് ഓപ്ഷനും കൂടി ഫുൾ ഓപ്ഷനും വന്ന്.
അതെ അതെ, ഇത്രയും ഫുൾ ഓപ്ഷൻ വണ്ടി, അതും ഡീസൽ കേട്ടോ.
ആ, നല്ല നീറ്റുമാണ്, അധികം ഓടിയിട്ടുമില്ല.
അതെ അതെ. ആ, ഇതിപ്പോ പിന്നെ ലോൺ എത്ര കയറും?
ഇത് ലോണ് മാക്സിമം നോക്കി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
കസ്റ്റമറുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ മാക്സിമം 7-നൊക്കെ എടുത്ത് കയറും.
ആ, എന്തായാലും ഒരു 7-ൻ്റെ ഒക്കെ അടുത്ത് കയറില്ലേ? കയറും. അപ്പോൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപയുടെ ഉള്ളിൽ അത് നിങ്ങൾ കണ്ടോളൂ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണ്, അതിലും കൂടുതൽ നിങ്ങൾക്ക് ലോൺ കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും നല്ല അടിപൊളി വണ്ടികളിൽ ഒരെണ്ണം കൈഗർ.
ഇത് പുതിയ മോഡൽ 2022.
ആ, 2022 മോഡൽ അല്ലേ?
22. അതെ, RXT.
ഓക്കെ, ഏറ്റവും പുതിയ വണ്ടിയാണ്. പിന്നെ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 15,000 കിലോമീറ്റർ.
15,000. ആ, അത്രേ ഉള്ളൂ അല്ലേ?
അതെ
22-ൽ ഒരു വർഷം 15,000-നുള്ളിൽ ഓടി.
അതെ
ടയർ ഭാഗങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഈ 15,000 ഓടി ടയറല്ലേ?
അതെ അതെ അതെ, സെയിം ടയറും വണ്ടി ഇറങ്ങുമ്പോൾ ഉണ്ടായ ടയർ.
ഇത് RXZ ആണോ?
RXT.
RXT.
ആ ആ, RXZM full option വരുന്നത്.
ആ, RXT അല്ലേ ഇതിൽ ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് RXT ആണ്.
RXT full option നേരത്തെ ആയാലും.
താഴെ ഇതിനകത്ത് ഇപ്പം എന്തൊക്കെയാ വ്യത്യാസം വരിക ഫുൾ ഓപ്ഷനുമായിട്ട്?
ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ around camera, 360 camera, LED projector lamp, അതൊക്കെ എക്സ്ട്രാ വരുന്നത് RXZൽ.
ആ വരുന്നത്. ആ, ഓക്കെ ഓക്കെ. ഇതിനകത്ത് ഇപ്പോൾ 360 ഇല്ല.
പിന്നെ വയർലെസ് ചാർജിങ് അതൊക്കെ വരും.
അതെ, അല്ല ഇതിനകത്ത് ഇപ്പോൾ 360 ഇല്ലല്ലോ.
360 ഇല്ല.
അപ്പോൾ അത് ഏറ്റവും ഫുള്ളിലേക്ക് വരുമ്പോൾ 360 വരും അല്ലേ?
ഫുള്ളിലേക്ക് വരുമ്പോൾ ഇതൊക്കെ വരുന്നത്.
ഓക്കെ, അടിപൊളി. പിന്നെ അലോയ് വീൽസും ഉണ്ടാവില്ല കേട്ടോ, അതൊക്കെ സ്റ്റീൽ വീൽസ് ആണ്.
അല്ല, ആ
ഈ 15,000 ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ അതെ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണ് കേട്ടോ, നല്ല രസമുള്ള ഒരു കളറും കൂടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 7.20-ന് ചെയ്യാൻ പറ്റും.
7.25.
20.
7.20 അല്ലേ? 5 സീറ്റർ വണ്ടിയാണ്. പക്ഷെ എന്നാലും പുതിയ വണ്ടി 22 മോഡലാണ്. പുതിയ എനിക്ക് തോന്നുന്നു 10
ഇത് പുതിയ സെയിം വേരിയന്റിന് 10 ലക്ഷത്തി സംതിങ് വരും.
സംതിങ് വില വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു എത്ര വില പറഞ്ഞാൽ 7.20 അല്ലേ പറഞ്ഞത്?
7.20.
ആ, ഒരു 3 ലക്ഷം രൂപേൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് ഡിപ്രിസിയേഷൻ കിട്ടും കേട്ടോ. എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന പെട്രോൾ വണ്ടികളിൽ കൊള്ളാവുന്ന ഒരു വണ്ടിയല്ലേ? ഇപ്പം നെക്സ്റ്റ് മാരുതി സെഗ്മെന്റിലെ കുറച്ച് ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള നെക്സയിൽ വരുന്ന വണ്ടി ആയതുകൊണ്ട് ഈ ഇഗ്നിസ് കുറച്ചും കൂടിയൊക്കെ ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
കോമ്പാക്ട്.
പിന്നെ ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2018 ഡെൽറ്റ.
18 ഡെൽറ്റ.
അതെ, ബേസിന്റെ മേലെ മിഡിൽ ഓപ്ഷൻ.
ഓക്കെ, ഡെൽറ്റ എന്ന് പറയുമ്പോൾ ബേസിന്റെ മേലെ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഒരു മിഡിൽ ഓപ്ഷൻ ഒക്കെ ആയിട്ട് പറയാം. അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവില്ലേ? AC, power steering, 4 door window എല്ലാം ഉണ്ട്.
ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ ആണ് വരുന്നത്.
ആ ആ
ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ സൈഡ് മിറർ ഉണ്ട്.
അതെ അതെ അതെ,
ബ്ലൂടൂത്ത്, കമ്പനി സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ
പിന്നെ നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ ഇത്
കുറച്ച് പൊടിയൊക്കെ ആയി കിടക്കുന്നുണ്ടെന്നേ ഉള്ളൂ അല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ വണ്ടി.
അതെ അതെ ഇല്ല, വേറെ ഒരു കുഴപ്പമില്ല ഇതിന്.
ആ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 36,000 കിലോമീറ്റർ ഓടി.
36,000. അത് ജെന്യുവൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
അതെ, ജെന്യൂൻ കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണറാണ്.
പിന്നെ സിംഗിൾ ഓണറുമാണ്. ഈ 36,000-ന്റെ ഹിസ്റ്ററി കിട്ടുമോ നമുക്ക്?
അതെ, ഹിസ്റ്ററി കിട്ടും.
കിട്ടും അല്ലേ?
കിട്ടും.
ഓവറോൾ നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. വേറെ അപാകതകളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 60% 70% ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ 30 സംതിങ് ഓടിയ ടയറാണ് അല്ലേ?
അതെ അതെ, കമ്പനി ടയറാണ്.
കമ്പനി ടയറാണ്, മാറിയിട്ടില്ല. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് 5.60 വരും.
5,60,000 രൂപ.
60,000 വരും.
ഓക്കെ, 5,60,000 രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2018 ഡെൽറ്റ.
18 ഡെൽറ്റ അല്ലേ? ഓക്കെ, അപ്പൊ 2018 വണ്ടി 5,60,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്തായാലും ഓവറോൾ നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയും കൂടിയാണ്. എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ പറഞ്ഞു നമ്പറുകളും കാര്യങ്ങളൊക്കെ വീഡിയോന്റെ മേൽഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് ഇത് 2018 ഡീസൽ ഓട്ടോമാറ്റിക്.
ഓ, diesel automatic.
അതെ
അതായത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി ഇപ്പൊ അങ്ങനെ എവിടെയും കിട്ടാറില്ല. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നല്ല വണ്ടിയാണ് കേട്ടോ. ഡീസൽ ഓട്ടോമാറ്റിക് നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണല്ലേ?
അതെ അതെ, അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ട്.
പിന്നെ ആ 28ഒക്കെ പറയാം.
കമ്പനി പറയുന്നത് 28 ആണ് മൈലേജ്.
അത് 20 25 എന്തായാലും കിട്ടും അല്ലേ?
25 എന്തായാലും കിട്ടും.
AMT ആയിരിക്കും കേട്ടോ വരുന്നത് ഓട്ടോമാറ്റിക്കിൽ. ഇത് VDI ആണോ?
അതെ, VDI option വരുന്നത്, Middle option.
മിഡിൽ ഓപ്ഷൻ ആണ്. Tyre നാലെണ്ണം പുതുപുത്തൻ ടയർ കിടപ്പുണ്ട്.
പുതിയ പുത്തൻ ടയറാണ്.
പിന്നെ അലോയ് വീൽസ് കാര്യങ്ങളൊന്നും കമ്പനിയായിട്ട് വരൂല, ഇവർ ആരും ഇട്ടിട്ടുമില്ല അല്ലേ?
ഇല്ല ഇല്ല,
കിലോമീറ്റർ എത്രയാണ് പറഞ്ഞത്?
കിലോമീറ്റർ 75,000 കിലോമീറ്റർ ഓടി.
75,000.
അതെ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണല്ലേ?
നീറ്റ് വണ്ടി.
ഓക്കെ, അപ്പം എന്തായാലും നല്ലൊരു ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 7.25 ചെയ്യാൻ പറ്റും.
7.25. മോഡൽ ഏതാ പറഞ്ഞാൽ?
2018 ഡീസൽ.
18 ഡീസൽ അല്ലേ? ഓക്കെ, അപ്പോൾ അതെ അതെ, പ്രൈസ് വ്യത്യാസം വരുന്നുണ്ട്, പക്ഷെ നെഗോഷ്യബിൾ അല്ലേ എല്ലാം?
ആ, ഡീസൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് ആ ഒരു മാർക്കറ്റ് വാല്യൂ. നെഗോഷ്യബിൾ ആണ്, നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ. 7,25,000 അല്ലേ?
ആ,
7,25,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. പിന്നെ ലോണും കയറൂല എന്തായാലും?
ലോണും കയറും കയറും കയറും.
ഒരു 6.75 കയറുമോ?
അത് പിന്നെ കസ്റ്റമറിന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ടായിരിക്കണം അത് മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഏകദേശം ഒരു 10-50,000 രൂപയൊക്കെ നിങ്ങൾ കൈ കണ്ടായിട്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാം. ഇതൊരു നല്ല കിഡും കൂടി കാണിച്ചു തരാം. കിഡ് ഏതാ മോഡൽ?
ഇത് 2019 RXT optional.
ആ, അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അല്ല, RXT ഇതിന് മേലെ ഓപ്ഷൻ ഉണ്ട്, RXT climber എന്ന് പറഞ്ഞിട്ട്.
അല്ല, ക്ലൈംബർ ശരിക്കും വേറെ തന്നെ ഒരു ക്രോസ് സെക്ഷൻ ആണല്ലോ.
ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആയിട്ട് വരുന്നത്.
ആ അതെ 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 ക്ലൈംബർ വേറൊരു സെക്ഷനിലേക്ക് നോക്കിയത്.
അതായത് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് RXT ഓപ്ഷനിൽ.
ഇതിൽ ശരിക്കും ഏറ്റവും കൂടിയത് ഇത് തന്നെയല്ലേ?
അതെ അതെ, കൂടിയത്.
പിന്നെ ഇതിനകത്ത് വേറെ കൂടിയെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. AC-യും പവർ സ്റ്റിയറിംഗും 2 ഡോർ പവർ വിൻഡോ ഉണ്ടാവും. അതല്ലാണ്ട് ആ
2 ഡോർ പവർ വിൻഡോ ഉണ്ടാവും. പിന്നെ റിവേഴ്സ് ക്യാമറ ഉണ്ട്, ടച്ച് സ്ക്രീൻ ആണ്.
സെൻട്രൽ ലോക്ക്. അതെ അതെ, അതൊക്കെ നോർമലി അല്ലേ അല്ലേ?
അതെ.
അതിപ്പോ എനിക്ക് തോന്നുന്നു കിഡിന്റെ എല്ലാത്തിലും ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അല്ലാതെ ബേസിലും RXL വരുന്നില്ല, RXTയിലാണ് ഇതൊക്കെ വരുന്നത്.
ബേസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ഉണ്ട്. വരുന്നില്ല അല്ലേ? വരുന്നത്. okay.
Touch screen, റിവേഴ്സ് ക്യാമറ.
ആ, ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 33,000 കിലോമീറ്റർ.
33,000. ടയർ ഭാഗങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതിന്റെ എക്സാക്ട് ഡെലിവറി, ആ എക്സാക്ട് ഡെലിവറി ഡേറ്റ് 27/1/2020 ആണ്.
ഇല്ല, അത്യാവശ്യവും ടയറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ,
ഇപ്പം ഇത് 20 മോഡൽ തന്നെയല്ലേ പറഞ്ഞേ?
2019.
19 മോഡൽ 20 രജിസ്ട്രേഷൻ.
ഈ ഒരു
ആ, അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ അകത്ത് രജിസ്ട്രേഷൻ ഡേറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3.86.
3,86,000. കുറയോ?
അത് മാക്സിമം ചെയ്ത് കൊടുക്കാം, നെഗോഷ്യബിൾ
2019 മോഡൽ 20 വണ്ടിയാണ്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആവാൻ സാധ്യതയുണ്ടല്ലേ?
ചെയ്ത് കൊടുക്കാം.
പിന്നെ ഈ കാണിച്ചതിനൊക്കെ നമുക്ക് വാറണ്ടി ഉണ്ടല്ലോ അല്ലേ?
അതെ, വാറണ്ടി ഉണ്ട്.
ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നില്ല എന്നുള്ളൂ കേട്ടോ.
2 വർഷത്തെ വാറണ്ടി, 1 ഇയർ റോഡ് സൈഡ് അസിസ്റ്റും കൊടുക്കുന്നുണ്ട്.
ആ, കൊടുക്കാൻ പറ്റും. അതായത് എനിക്ക് തോന്നുന്നു 15-ന് ശേഷമുള്ള വണ്ടിയൊക്കെ
അതെ, 18 അതിന് മേലെയുള്ള വണ്ടികൾക്ക് നമ്മൾ 2 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ 2 വർഷം, 14-ന് ശേഷമുള്ള 1 വർഷം അല്ലേ?
ഒരു വർഷം.
ഓക്കെ, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തതിൽ എല്ലാത്തിനും വാറണ്ടി ഉണ്ട്, ഞാൻ ഓരോന്നിനും പറയാത്തതാണ്. ഇനി ഈ ജാസ് ആണെങ്കിലോ
ജാസ് 2017 മോഡല്.
17ആണ്.
അതെ,
17-ല് വേരിയൻ്റ് ഏതാ?
ഇത് SMT.
SMT, S variant ആണ് അല്ലേ?
അതെ,
എസ് എന്ന് പറയുമ്പോൾ ശരിക്കും മിഡിൽ ഓപ്ഷൻ അല്ലേ?
ആ, മിഡിൽ ഓപ്ഷനിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
മിഡിൽ ഓപ്ഷനിൽ ആ അതെ
സൈഡ് മിറർ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ്, പവർ വിൻഡോ വരുന്നുണ്ട്, കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2017.
17. 17-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് സിംഗിൾ ഓണർ, 67,000 കിലോമീറ്റർ.
67.
ആ, ജെനുവിൻ ആണ്.
ആ, ജെനുവിൻ ആയിരിക്കും അല്ലേ? അപ്പൊ ഇതൊന്നും പിന്നെ ആരും ഇപ്പം അങ്ങനെ തിരിക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇല്ല ഇല്ല, അത് നമ്മൾ ചാനൽ എഞ്ചിനീയർ ചെക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
ആ അതെ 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 അതെ.
അതുകൊണ്ടാണ് വാറണ്ടി കൊടുക്കുന്നത്.
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. അപ്പൊ ഇവര് എല്ലാം ചെക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. അത് മാത്രമല്ല വാറണ്ടി ഉള്ളതുകൊണ്ട് പിന്നെ ഒന്നും പേടിക്കുകയും വേണ്ട.
അതെ അതെ, നമ്മളിവിടെ ഇത് വണ്ടി ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇത് നമ്മൾ ആ ഡെലിവറി ചെയ്യുന്നുണ്ട് അല്ലേ?
നമ്മൾ ഡെലിവറി ചെയ്തിട്ടുണ്ട് ഇത്.
അപ്പൊ ഒരുപാട് ഫെസിലിറ്റീസ് കാർ ബൈക്കിന്റെ ഉണ്ട് കേട്ടോ.
ട്രസ്റ്റ്.
ഇനി ഒരുപാട് സംഗതികൾ വരാനും കിടക്കുന്നുണ്ട് ഭാവിയിലേക്ക് അല്ലേ?
അതെ അതെ,
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 5.80.
5,80,000 രൂപ.
80,000 നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആയി കൊടുത്തൂടെ? ഓക്കെ, 2017 വണ്ടി 5,80,000 രൂപ, പെട്രോൾ വണ്ടിയാണ്, യാതൊരു കംപ്ലൈന്റും വരാത്ത ക്വാളിറ്റി വണ്ടി, വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടും.
17.
ലോണോ
ലോണ് നമുക്ക് മാക്സിമം നോക്കി ചെയ്ത് കൊടുക്കാം. അത് അഞ്ചൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒരു 5ഒക്കെ കയറുമോ?
ആ,
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരു ഫാമിലിയിലേക്ക് ഒരു വണ്ടി എടുക്കാൻ ഒരാൾ പ്ലാൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് ഉള്ള സാധനമാണല്ലേ വാഗണർ.
വാഗ്നർ ഫാമിലി കാർ തന്നെ.
ഒരു ശരിക്കും ഒരു ഫാമിലി കാർ തന്നെയാണ് അല്ലേ? ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2015 VXI.
15 VXI. 15-ലെ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ, പെട്രോൾ ആണ്.
മിഡിൽ ഓപ്ഷൻ,
എന്തായാലും ഒരു K series engine ആയതുകൊണ്ട് 15 16 മൈലേജും കിട്ടും അല്ലേ?
അത്യാവശ്യം കിട്ടും.
പിന്നെ എത്ര ഓടിയുണ്ട്?
ഇത് 42,000 കിലോമീറ്റർ മാത്രം ഓടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
42. അതെ അതെ. ഇത് സെക്കൻഡ് ടയർ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ,
ഏകദേശം ഒരു 95% ഉള്ള പുതിയ ടയർ തന്നെയാണ്.
പുതിയ ടയർ തന്നെയാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
റീപ്ലേസ്മെന്റ് അതൊന്നുമില്ല.
ഒന്നുമില്ല,
ബമ്പർ കാര്യങ്ങളൊക്കെ റീപെയിന്റ് ഉണ്ട്.
റീപെയിന്റ് ഉണ്ട്. അതെ അതെ അതെ.
അതെ, അതായത് അത്യാവശ്യം 2015 വണ്ടിയല്ല, അത്യാവശ്യം തട്ടുമുട്ടലുണ്ട്.
പിന്നെ ഈ ഒരു ആ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ബോഡിയിലേക്കൊന്നും കാര്യമായ റീപെയിന്റ് കയറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട്.
അതെ,
ബാക്കി നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളൂ. ഈ ഹെഡ്ലൈറ്റ് രണ്ടൊന്ന് പോളിഷ് ചെയ്യാനുണ്ട് അല്ലേ?
ആ.
ഈ ഹെഡ്ലൈറ്റ് രണ്ടും
ഇതിപ്പോൾ വണ്ടി ഡെലിവറി ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ വണ്ടി പോളിഷും കാര്യങ്ങളും ഇൻറ്റീരിയറും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ചെയ്തിട്ടേ കൊടുക്കും.
ഈ ഹെഡ്ലൈറ്റ് ഒക്കെ നിങ്ങൾ പോളിഷ് ചെയ്ത് കൊടുക്കുമോ?
അതെ, കൊടുക്കും, എല്ലാം കൊടുക്കും.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് നല്ല തൂവെള്ള പോലെ തിളക്കി തരും അല്ലേ?
ഡീറ്റെയിലിങ് ചെയ്തിട്ട് എന്തായാലും കൊടുക്കും.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ലോ കിലോമീറ്റർ ആണ്, VXI ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും വരും.
ഫീച്ചേഴ്സ് ഉണ്ട്.
AC, power steering, back wiper, എല്ലാം വരും.
4 power window, AC, company stereo എല്ലാം വരുന്നുണ്ട്.
പിന്നെ മിറർ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇലക്ട്രിക്കലി വരും.
ഇലക്ട്രിക്കൽ.
നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിലിംഗ് നിങ്ങൾക്ക് മിസ്സായി, നമ്മൾ കാണിക്കുന്നതിൽ മിസ്സായി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ വാട്സപ്പിൽ അയച്ചു തരും കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരും.
അതെ.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 4.10, 4,10,000, 2015.
4.10, 2015 മോഡൽ അല്ലേ? ഓക്കെ, വാറണ്ടി ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, 1 ഇയർ വാറണ്ടി ഉണ്ട്.
1 ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എൻജിനും ഗിയർ ബോക്സും
അപ്പോൾ എന്തായാലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. വാറണ്ടിയോട് കൂടിയിട്ട് ഒരു യൂസ്ഡ് കാർ വാങ്ങിക്കാം. 4,10,000 രൂപ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കണം കേട്ടോ.
ഡിസ്കൗണ്ട് എന്തായാലും തീർച്ചയായും കൊടുത്തിരിക്കും.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി സ്വിഫ്റ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഡീസലാണോ ഇത്?
ഇത് പെട്രോൾ, 2016 സ്വിഫ്റ്റ് VXI.
പെട്രോൾ ആണല്ലേ? ആ 16, അതായത് ഈ ഒരു ഷേപ്പിൽ വന്ന വണ്ടികളിലെ അവസാനത്തെ വണ്ടികളിൽ ഒരെണ്ണം.
അവസാനം.
ഇത് 16-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ് വണ്ടി.
80,000 ഓടിയ സിംഗിൾ ഓണർ അല്ലേ? ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ബമ്പറൊക്കെ സ്ക്രാച്ചസും പിന്നെ പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ
കാര്യമായ വേറെ പ്രശ്നങ്ങളൊന്നും നിലവിൽ കാണുന്നുമില്ല. ആ ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇല്ല.
90% ടയറുണ്ട്.
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ. ഇത് VXI ആയതുകൊണ്ട് തന്നെ AC, power steering, 4 door window എല്ലാ സാധനവും വരും കേട്ടോ.
എല്ലാം ഉണ്ട്.
മിറർ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വരും. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല എന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 80.
80. അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവിൻ ആണ്.
1 ഇയർ വാറണ്ടി കൊടുത്തൂടെ?
ആ, 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് 4.85, 4,85,000.
4,85,000 രൂപ. അതായത് 2016 പെട്രോൾ വണ്ടിയാണെന്ന് ആലോചിക്കണം. 4,85,000 രൂപ പ്രൈസ് കുറയണം കേട്ടോ.
ആ, കുറയ്ക്കും, എന്തായാലും കുറയ്ക്കും.
എന്തായാലും കുറയുമല്ലോ അല്ലേ? ഓക്കെ, പിന്നെ നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ തരും. ഈ മാസം എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടോ?
ഇല്ല, ഈ മാസം ഒന്നും ഗിഫ്റ്റായിട്ടൊന്നുമില്ല.
ആയിട്ടില്ല, വരുമായിരിക്കുമല്ലോ എന്തെങ്കിലും.
ഇല്ല, വരുമായിരിക്കും എന്തായാലും, തീർച്ചയായും
അപ്പോൾ ഇപ്പൊ നമ്മുടെ വീഡിയോ കഴിഞ്ഞിട്ടാണ് ഇവരുടെ ഗിഫ്റ്റ് ഒക്കെ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ മാസം നിങ്ങൾ വണ്ടി എടുക്കുകയാണെങ്കിൽ ആ ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾക്കും തരും കേട്ടോ.
തീർച്ചയായും.
ധൈര്യമായിട്ട് പോരെ. 4,85,000 അല്ലേ പറഞ്ഞേ?
85,000.
ലോണ് കയറുമോ? നാലൊക്കെ കയറുമോ?
ലോണ് കയറും, 4 ലക്ഷം സുഖമായിട്ട് കയറും.
സുഖമായിട്ട് കയറും അല്ലേ? പിന്നെ നല്ല ഫണ്ടിങ് കിട്ടുന്ന വണ്ടിയാണ് കേട്ടോ സ്വിഫ്റ്റ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പെട്രോൾ വണ്ടി ആയതുകൊണ്ട് ഒരു 15ഒക്കെ ഉള്ളിൽ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
ആ, 18ഒക്കെ കിട്ടുന്നുണ്ട്.
കംപ്ലൈൻസ് കംപ്ലൈൻസ് ഉണ്ടാവില്ല, അതാണ് ഏറ്റവും വലിയ ഗുണം. ഇനി ഈ വാഗണർ ആണെങ്കിലോ?
ഇത് 2015 LXI base variant.
ഓ 15 LXI അല്ലേ? ആ ബേസ് വേരിയൻ്റ് ആണ്.
അതെ.
ബേസ് എന്ന് പറഞ്ഞാലും 2 ഡോർ വിൻഡോ ഒക്കെ ഉണ്ടാവും. AC പവർ സ്റ്റിയറിംഗും 2 ഡോർ പവർ വിൻഡോ ഉണ്ടാവും.
ആ, 2 ഡോർ. അതെ അതെ.
പിന്നെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 64,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
64.
അതെ.
ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ, ജെന്യൂൻ ആണ്.
1 ഇയർ വാറണ്ടി കൊടുത്തൂടെ?
1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
Accident replacement?
Replacement ഉണ്ട്.
ആ
ബോണറ്റ് ഗ്ലാസും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
മെയിൻ ഗ്ലാസും ബോണ്ടും റീപ്ലേസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
ആക്സിഡന്റ് അല്ല, അത് കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
പിന്നെ എന്തായാലും മറ്റേ ബമ്പറും മാറിയിട്ടുണ്ടാവും അതിൻ്റെ കൂടെ.
അതെ
അപ്പോൾ അതൊക്കെ തന്നെയാണ്. ഇതും ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യാണ്ട് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ. ആ,
എനിക്ക് തോന്നുന്നു ഇത് കൂളിംഗ് ഒട്ടിച്ചിട്ട് പറിച്ചു കളഞ്ഞാന്ന് തോന്നുന്നു അല്ലേ?
അതെ, അതിൻ്റെ മേലെ ഒരു ഗമ്മാണ് വരുന്നത്.
ആ പശ വരുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ കിട്ടും കേട്ടോ.
ആ,
ഇതിൻ്റെ കളറ് മങ്ങിയിരിക്കണമെന്ന് നോക്കണ്ട. ടയർ ഭാഗങ്ങളോ, 4 ടയർ പുതിയ ടയറാണല്ലോ.
പുതിയ ടയറാണ്. ഇൻറ്റീരിയർ സീറ്റ് കവറും പുതിയതാണ്.
ആ പുതിയതാണല്ലേ.
ആ,
അപ്പോളോൻ്റെ 4 പുത്തൻ ടയർ കിടപ്പുണ്ട്. അതിന് തന്നെ ഏകദേശം 10-20,000 റുപ്യ വില വരും. ഇതിന് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇതിന് 3.80.
3.80. അതിൽ കുറയൂലേ?
അത് നമുക്ക് മാക്സിമം നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ഈ റീപ്ലേസ്മെന്റ് ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി കുറയ്ക്കണം അല്ലേ?
കുറച്ച് കുറക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും വന്ന് സംസാരിച്ചോളൂ. വാറണ്ടിയും കാര്യങ്ങളൊക്കെ തരും. അതുപോലെ തന്നെ മാക്സിമം റേറ്റും കുറച്ച് തരും കേട്ടോ. ഇനി നമുക്ക് ഇത് പറഞ്ഞത് ഏതാ, ക്വിഡ് തന്നെയല്ലേ?
ആ, ക്വിഡ്.
ന്യൂ മോഡൽ അല്ലേ?
ഇത് 2021.
21ആണ്.
അതെ,
ടയർ എനിക്ക് തോന്നുന്നു പുതിയ ടയറാന്ന് തോന്നുന്നല്ലോ ഫ്രണ്ടിൽ.
പുതിയ ടയറാണ് വരുന്നത്.
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
36,000 കിലോമീറ്റർ
36,000. എനിക്ക് തോന്നുന്നു പുതിയ ടയർ ഫ്രണ്ടിൽ മാറിയല്ലേ?
മാറിയിട്ടുണ്ട്.
2 ടയർ എന്തായാലും മാറിയിട്ടുണ്ട്. 99% എന്ന് തന്നെ പറയാം കേട്ടോ.
അതെ, ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് സിംഗിൾ ഓണറാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് ശരിക്കും വേരിയന്റ് ഏതാ?
ഇത് RXL അല്ല, മിഡിൽ ഓപ്ഷൻ.
base ആണ് അല്ലേ? RXL. പക്ഷേ ഇതിനകത്ത് സെൻട്രൽ ലോക്ക് ഒന്നും വരില്ലല്ലോ.
സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഇല്ല, ഇതിൽ സെൻട്രൽ ലോക്ക് വരില്ല. പിന്നെ ഈ കീഴിൽ സെൻട്രൽ ലോക്ക് എന്തായാലും കാണുന്നില്ല.
ഓക്കെ, ആ, സെൻട്രൽ ലോക്ക് വരുന്നില്ല.
ചിലപ്പോൾ സെക്കൻഡ് ചാവി ആണോന്ന് എനിക്കറിയില്ല.
ഓക്കെ.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 2 ഡോർ വിൻഡോ വരുമോ?
ആ, 2 ഡോർ പവർ വിൻഡോ ഉണ്ട്.
പവർ വിൻഡോ വരുമല്ലേ? പക്ഷേ എനിക്കിപ്പോൾ പവർ വിൻഡോ ഒക്കെ എല്ലാം
കമ്പനി സ്റ്റീരിയോ ഉണ്ട്, പക്ഷേ ടച്ച് സ്ക്രീൻ അല്ല വരുന്നത്.
അല്ലാന്നേ ഉള്ളൂ. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4.10 ചെയ്യാം.
4,10,000 രൂപ.
10,000.
2021 വണ്ടിയാണ് കേട്ടോ. പിന്നെ വേറെ അപാകതകൾ റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, നീറ്റ്, നല്ല നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടിയാണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവരുണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് പോയിക്കോളൂ. ഈ ഒരു വേരിയൻ്റ് ഒക്കെ മതി എന്നുള്ളവരൊന്ന് നോക്കിയിട്ട് പോയിക്കോളൂ കേട്ടോ. റേറ്റ് നല്ല രീതിക്ക് തന്നെ കുറയും. 2 വർഷത്തെ വാറണ്ടിയും RSIയും എല്ലാം ഉണ്ടാവും അല്ലേ?
RS.
അടിപൊളി. ഇനി ഒരു ടിയാഗോ കാണിച്ചാലോ?
ഇത് ഓട്ടോമാറ്റിക് ടിയാഗോ ആണ്.
ആ AMT variant അല്ലേ വരും ഓട്ടോമാറ്റിക്കലി?
അതെ, രണ്ട്, അതെ, MT.
ഇത് ശരിക്കും ഏതാ മോഡല്?
2017 XTA.
17 XTA, അതായത് മിഡിൽ ഓപ്ഷൻ അല്ലേ?
അതെ, മിഡിൽ ഓപ്ഷൻ വരും.
പക്ഷേ ഇതിൻ്റെ അകത്തും ഈ പറഞ്ഞ പോലെ AC, power steering, 4 door window, central lock എല്ലാ സാധനവും വരും കേട്ടോ.
എല്ലാ സാധനവും.
പിന്നെ കളർ ഒരു വെറൈറ്റി കളറാന്നേ ഉള്ളൂ. ടയർ ഭാഗങ്ങളാണെങ്കിലും ഒരു 70% മേലെ എന്തായാലും ഉണ്ട് കേട്ടോ.
ഓറഞ്ച് ഉണ്ട്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എത്ര ഓടിയിട്ടുണ്ട്?
അങ്ങനത്തെ ഒന്നുമില്ല. ഇത് 43,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ 43,000. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി 2 വർഷം വാറണ്ടി വരില്ലേ?
ഇല്ല, ഇതിന് 1 ഇയർ വാറണ്ടി കൊടുക്കുന്നത്.
1 ഇയർ വാറണ്ടിയാ മോഡലായതുകൊണ്ട് അല്ലേ?
2017 മോഡലല്ലേ വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാത്ത മോഡൽ വണ്ടിയാണ് കേട്ടോ. വാറണ്ടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ കാര്യമായ റീപ്ലേസ്മെൻറ്റോ ഒന്നും കാണുന്നില്ല. ടച്ചപ്പും വലിയ കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഒരു പെയിൻ്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും.
അതെ, മനസ്സിലാവും.
ഒന്നും കാണുന്നില്ല. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇതിന് 5.25.
5,25,000 രൂപ. അത് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
25,000 നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, 5,25,000 രൂപ നെഗോഷ്യബിൾ പ്രൈസാണ്. നിങ്ങൾ വന്നോളൂ, വന്ന് കണ്ട് സംസാരിച്ചോളൂ. പിന്നെ നമ്മൾ ഇതിനൊന്നും ചിലപ്പോൾ ലോണിൻ്റെ കാര്യം പറഞ്ഞില്ല. നമ്മൾ എല്ലാ വണ്ടിക്കും ഒരു 90% ലോൺ കിട്ടും. നമ്മൾ എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഇത്ര കിട്ടും ഇത്ര കിട്ടുമെന്ന് പറയണ്ട.
എത്ര കിട്ടും പറഞ്ഞിട്ട് കാര്യം.
നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് 95% കിട്ടും അല്ലേ?
പ്രൊഫൈലും കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ 95% നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ. ഇത് നമ്മൾ 5.25 25 പറഞ്ഞത്.
5.25
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിനകത്ത് 4.5 മേലെ ലോൺ കയറും അല്ലേ?
ലോൺ കയറും.
നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ 4.75 5 വരെ കിട്ടാം. അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളുക, നമ്മൾ ഉറപ്പ് പറയില്ല കേട്ടോ. പിന്നെ എക്സ്പ്രസോ ഏതാ?
എസ്പ്രസോ. ഇത് മാരുതിൻ്റെ micro SUV എന്നാ അവർ പറയുന്നത്.
Micro SUV. അതെ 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 അതെ. ശരിക്കും ഒരു SUVന്റെ ക്യാരക്ടർ ഉണ്ട്. പക്ഷെ SUV എന്ന് വിളിച്ചാൽ ആ SUV എന്ന് വിളിക്കാൻ പറ്റൂല, ഹാച്ച് ബാക്ക് എന്നും Hatch back എന്നും ഒന്നും പറയാൻ പറ്റില്ല.
character ഉണ്ട്. ഗ്രൗണ്ട് ഹൈറ്റും ഉണ്ട് വണ്ടിക്ക് അത്യാവശ്യം. ഇല്ല, മൈക്രോ SUV.
ഇത് കറക്റ്റ് വേർഡ് മൈക്രോ SUV എന്നാണ് കേട്ടോ.
അതെ, ഇത് 2021 VXI.
ഇത് ഏതാ മോഡല്? ആ 21 model VXI.
അതെ, ഇത് 10,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുണ്ട്? 10,000 ഓടിയിട്ടുള്ളൂ.
അതെ, പുതിയ വണ്ടിയാണ്.
ഓ, അത്രയും പുതിയ വണ്ടിയാണല്ലേ. എനിക്കൊന്ന് VXI വരുമ്പോൾ ഫുൾ ഓപ്ഷൻ അല്ലല്ലോ, VXI plus വരില്ലേ?
അല്ല, മിഡിൽ ഓപ്ഷന്.
VXI plus വരില്ലേ ഇതിൽ?
ഇതിൽ ZXI വരും, ZXI പ്ലസും വരും.
അതും വരുന്നുണ്ട്, അത്രയും വരുന്നുണ്ട്.
ആ ആ
ഓക്കെ, ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് 14/12/2021 21 മോഡലായതുകൊണ്ട് തന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അതെ, ഇത് കിലോമീറ്റർ 10,000 കിലോമീറ്റർ.
10,000 കിലോമീറ്റർ. അതെ അതെ അതെ. അപ്പം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി പുതുപുത്തൻ കണ്ടീഷനിലുള്ള വണ്ടി. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യം.
ആരെങ്കിലും ഒരു എക്സ്പ്രസ്സോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പുതിയ വണ്ടി എടുക്കാൻ പോകണ്ട, നല്ലൊരു പൈസ കുറച്ച് കിട്ടും കേട്ടോ. എന്താ വില വരുന്നത്?
ഇത് 4,70,000.
4.70. പുതിയ എനിക്കൊന്ന് 6 സംതിങ് എന്തോ വരുന്നില്ലേ ഇതിന്?
അതെ, ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട്.
ഈ വേരിയൻറ്റ് വരുമ്പോൾ 6 സംതിങ് വില വരുന്നുണ്ട്.
ഈ വേരിയൻറ്റ് വരുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ലാഭം വരുന്ന വണ്ടി.
അത്യാവശ്യം സെക്കൻഡ് ഹാൻഡ് എടുക്കുന്നതിൽ അത്യാവശ്യം നല്ല ലാഭം വരുന്നതാണ്.
2-2.5 ലക്ഷം രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് ഡിപ്രീസിയേഷൻ കിട്ടും. എന്തായാലും ഒരു 4 രൂപ മേലെ ലോണും കയറില്ലേ?
അതെ, ആ എന്തായാലും ചെയ്യാം.
ഇത്രയും പുതിയ വണ്ടിയല്ലേ, മാക്സിമം നിങ്ങൾക്ക് ലോണും ചെയ്തു തരും കേട്ടോ. ഇപ്പൊ നമ്മൾ ശരിക്കും നേരത്തെ നമ്മുടെ എർട്ടിഗേന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അല്ലേ, അതായത് 7 സീറ്റർ വണ്ടിയിൽ മോഡൽ കൂടിയ വണ്ടി ലോ ബഡ്ജറ്റിൽ കിട്ടണം, പെട്രോൾ മതി എന്നുള്ളവർക്ക് അല്ലേ.
അതെ, ഓട്ടോമാറ്റിക് വണ്ടി, MT ആണ്.
ഓട്ടോമാറ്റിക് ആണ്, MT ആണ് അല്ലേ. ട്രൈബർ ആണ് കേട്ടോ. ട്രൈബർ ഏതാ മോഡലൊക്കെ?
ഇത് 2021 RXT.
ആ 21 RXT. RXT എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ വരുന്നത് അല്ലേ.
അതെ, മിഡിൽ ഓപ്ഷൻ വരും.
മിഡിൽ ഓപ്ഷൻ്റെ മേലെയായിട്ട് വരും കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും വരും. കീലെസ് എൻട്രിയും
പുഷ് ബട്ടണും കാര്യങ്ങളൊക്കെ വരുന്നത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്നത്.
ഫുൾ ഓപ്ഷനിലേക്ക്. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഉണ്ടാവില്ല, അലോയ് വീൽസ് ഒന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനവും ഉണ്ട്.
അതെ
പ്രോജക്ടർ ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 door window, AC, power steering എല്ലാം വരും അല്ലേ.
അതെ അതെ,
പിന്നെ എൻ്റെ എക്സാക്ട് ഡെലിവറി ഡേറ്റ് 20/4/2021 കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇൻറ്റീരിയർ ആണ് കേട്ടോ. യാതൊരു കുറ്റവും പറയാനില്ല. എല്ലാം നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഇത് എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
34,000. ഈ 34 ഓടിയ ടയറാ അല്ലേ?
അതെ.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ വാറണ്ടി കൊടുക്കാമല്ലോ അല്ലേ?
വാറണ്ടി 2 വർഷത്തെ വാറണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കാം. ആ ഒരു വർഷത്തെ RSIയും കൊടുക്കാം.
1 ഇയർ റോഡ് സൈഡ് അസിസ്റ്റും കൊടുക്കും.
അടിപൊളി. വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ?
ഒന്നും പറയാൻ
റീപ്ലേസ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് 5.60.
5.60. അതായത് അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആദ്യം പറഞ്ഞത്. അതായത് ഒരു 7 സീറ്റർ വണ്ടി വേണം, നല്ല മോഡൽ കൂടിയ വണ്ടി ലോ ബഡ്ജറ്റിൽ വേണമെങ്കിൽ ആ അത് ഓട്ടോമാറ്റിക് AMT കൂടിയാണ് കേട്ടോ.
ഓട്ടോമാറ്റിക് 7 സീറ്റർ
അതും കൂടി ആലോചിക്കണം.
5,60,000.
5,60,000. ഒരു 5ഒക്കെ സുഖമായിട്ട് ലോൺ കയറൂലേ?
സുഖമായിട്ട് ലോൺ കയറും.
എനിക്ക് 5-ന് മേലെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നെ കയറും കേട്ടോ. കാരണം അത്രയും മോഡൽ കൂടിയ വണ്ടിയാണ്. അത് നിങ്ങളുടെ പ്രൊഫൈൽ വെച്ചൊന്ന് ചെക്ക് ചെയ്തോ.
പ്രൊഫൈൽ അനുസരിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്തായാലും.
ആ ഫുൾ ലോൺ കയറുകയാണെങ്കിൽ നമുക്ക് ഫുൾ കയറ്റി കൊടുക്കാം അല്ലേ.
കയറ്റി കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അല്ലേ?
അതെ,
അവസാനത്തെ വണ്ടി നമ്മുടെ i10.
ഹ്യുണ്ടായിൻ്റെ i10, grand i10.
i10 ഏതാ മോഡല്?
ഇത് 2017 സ്പോർട്സ്.
17 സ്പോർട്സ്.
അതെ,
ഈ സ്പോർട്സ് ആണെങ്കിൽ എല്ലാവിധ ഫീച്ചേഴ്സും വരില്ല ഇതിൽ?
എല്ലാം വരും.
കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഇല്ല, അതൊഴികെ ബാക്കി ആശയല്ലേ വരുള്ളൂ.
ഇല്ല, അത് വരുന്നില്ല. അത് ആസ്റ്റല്ലേ വരുന്നത്.
അതൊഴികെ ബാക്കി എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഇത് എത്ര ഓടിയുണ്ട്?
ഇത് 78,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
78.
സിംഗിൾ ഓണറാണ്.
17 അല്ലേ വില പറഞ്ഞ, മോഡൽ പറഞ്ഞ?
ആ മോഡൽ.
17-നെ അപേക്ഷിച്ച് അത്യാവശ്യം ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ, പെട്രോൾ വണ്ടി, ഹ്യുണ്ടായിൻ്റെ വണ്ടിയല്ലേ.
കാരണം പെട്രോൾ വണ്ടി ആണല്ലോ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്, ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ.
അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ നല്ല വൃത്തിയുണ്ട്, എല്ലാം കൊണ്ടും അടിപൊളി വണ്ടി. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഒരു AC, power steering, four door പവറിൻ്റെ, central lock, mirror adjustment, steering controls, basic സാധനങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്. ബേസിക്സ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും.
വേറെ അപാകതകളൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി. എത്രയ്ക്ക് കൊടുക്കുക?
ഇത് 4.90-ന് കൊടുക്കും.
4,90,000 രൂപയ്ക്ക് 2017 മോഡൽ i10, Petrol വണ്ടിയാണ്.
2017 i10.
ഒരു 1.2 ലിറ്റർ എഞ്ചിൻ വരുന്നതാണ്. എന്തായാലും ഒരു 12 ടു 15-നുള്ളിൽ മൈലേജും കിട്ടും.
15 മൈലേജ് എന്തായാലും കിട്ടും.
പിന്നെ കംപ്ലൈൻസ് വളരെ കുറവായിരിക്കും ഹുണ്ടായിൻ്റെ ആയതുകൊണ്ട്, അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ.
ഹ്യുണ്ടായിൻ്റെ അല്ല, നല്ല അടിപൊളി എഞ്ചിനാണ് വരുന്നത്.
അതെ അതെ അതെ. എന്തായാലും ഒന്ന് വില എത്ര പറഞ്ഞേ?
4,90,000.
4.90 അല്ലേ?
അതെ,
എന്തായാലും കുറയാനുണ്ടായാലും
അത് നമുക്ക് നോക്കിയിട്ട് എന്തായാലും മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ലോണും
വണ്ടി എടുക്കാൻ വരുന്ന നിങ്ങളെ കസ്റ്റമർ ആണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ട് കൊടുക്കും. ഒരു 4 4.25-ഒക്കെ എന്തായാലും ലോൺ കയറില്ലേ?
കയറും കയറും, കൺഫേം ആയിട്ട്.
കൺഫേം ആയിട്ടും കിട്ടും. ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഞാനിപ്പോൾ ഇവിടെ നമ്പറും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ചാനലും എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇവരുടെ പുതിയ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ പറ്റും. ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, എല്ലാ വണ്ടിക്കും വാറണ്ടി ഉണ്ട് ഇവിടെ, എല്ലാത്തിനും നിങ്ങൾക്ക് വാറണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.